പ്രിയപ്പെട്ട വയലും വീടും ശ്രോതാക്കളെ, നിങ്ങൾക്ക് നമസ്കാരം. ആനന്ദത്തോടൊപ്പം വരുമാനം നേടാവുന്ന ഒരു മേഖലയാണ് അരുമപ്പക്ഷി വളർത്തൽ. പക്ഷികളെ വളർത്തി ലാഭം കൊയ്യുന്നതോടൊപ്പം വീട്ടുമുറ്റത്തെ അലങ്കാര സാധ്യതകൾ കൂടി തുറന്നുവെക്കുകയാണ് അലങ്കാര പക്ഷി വളർത്തൽ. അതിർത്തികളില്ലാത്ത ഒരു ലോകത്തിന്റെ ഉടമകളാണ് പക്ഷികൾ. അതുകൊണ്ടുതന്നെ അവയുടെ സ്വഭാവത്തിനും വലിപ്പത്തിനും അനുസരിച്ചുള്ള വിശാലമായ കൂടുകൾ ഒരുക്കി ശാസ്ത്രീയമായ രീതിയിൽ തന്നെ വളർത്തിയെടുത്താൽ അരുമപക്ഷികൾ എന്നും ലാഭം നേടിത്തരുന്നവയാണ്. അലങ്കാര പക്ഷികളെ വളർത്തുന്ന, പ്രത്യേകിച്ച് വിദേശ ഇന പക്ഷികളെ വളർത്തുന്ന മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലുള്ള അനീഷ് ഉപ്പടയുടെ പക്ഷിശേഖരത്തെപ്പറ്റിയും ശാസ്ത്രീയ പക്ഷി വളർത്തൽ രീതികളെക്കുറിച്ചും കൂടുതലറിയാം ഈ അഭിമുഖത്തിലൂടെ. നിങ്ങളുടെ വീടും പരിസരവും എപ്പോഴും ശബ്ദമുഖരിതമായിരിക്കും അല്ലേ?
അതെ.
അതൊരു കാനനത്തിന്റെ ഒരു പ്രതീതിയായിരിക്കും എപ്പോഴും.
അതെ
ഇത്രയും പക്ഷികൾ ഒരുമിച്ച് ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ രസകരമായ ഒരു അന്തരീക്ഷമായിരിക്കും.
അതെ.
ഈ പണ്ട് മുതലേ പെറ്റിനോട്, പ്രത്യേകിച്ച് ഈ അലങ്കാര പക്ഷികളോട് താല്പര്യമുണ്ടോ? എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് വന്നത്?
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം മുതലേ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റിൻ്റെ ഏരിയയിലായിരുന്നു എൻ്റെ വീട്. കാട്ടിലൂടെയൊക്കെ പോയി കിളികളെയും കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്ന ശീലം പണ്ട് മുതലേ ഉണ്ട്. അപ്പം വളർന്നു വന്നപ്പം ആ ശീലം എൻ്റെ പുറകെ വളർന്നു വന്നു. ഞാൻ കുറച്ചു കാലം ഗൾഫിലായിരുന്നു. ഗൾഫിലായിരുന്ന സമയത്തും വീട്ടിൽ കിളികളെ വീട്ടുകാരും ഒക്കെ വളർത്തിയിരുന്നു. അത് കഴിഞ്ഞ് ഗൾഫ് രണ്ടായിരത്തി പതിമൂന്നിൽ നിർത്തി. ആ നിർത്തുന്ന സമയത്താണ് ഞാൻ വീട്ടിൽ കുറച്ച് പ്രാവുകളെ ആണ് ആദ്യമായിട്ട് വളർത്താൻ തുടങ്ങിയത്. ഈ പ്രാവുകൾ നല്ലപോലെ വളർന്ന് വന്ന് വരുന്ന സമയത്ത് വീട്ടിൽ ഒരു മോഷ്ടാവ് വന്നിട്ട് കുറച്ച് പ്രാവുകളെ കട്ടുകൊണ്ടുപോയി. അതിനുശേഷം ബാലൻസുള്ള പ്രാവുകളൊക്കെ വിറ്റിട്ട് ഞാൻ ഈ അലങ്കാര പക്ഷി വളർത്തലിലേക്ക് ഒന്ന് ഡെവലപ്പായിട്ട് ചെയ്യാൻ തുടങ്ങി. ആദ്യം ഉണ്ടായിരുന്നത് കുറച്ച് ആഫ്രിക്കൻ ലവ് ബേർഡ്സും കുറച്ച് കൊക്കട്ടയിലും വരുന്നുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഞാൻ ഒരു പെയർ സൺകനൂറിനെ മേടിച്ചിട്ട് ഈ ഫീൽഡിലേക്ക് വരുന്നത്. അന്ന് മലപ്പുറം ജില്ലയിൽ തന്നെ ഒന്നോ രണ്ടോ പേരെ ഈ പക്ഷികൾ വളർത്തുന്നുള്ളൂ. ആ സമയത്താണ് തുടങ്ങിയത്. അന്ന് ഏകദേശം നല്ല കോസ്റ്റ്ലി ആയിരുന്ന ബേർഡ് ഞാൻ വാങ്ങിയത് ഒരു ആറ് മാസം പ്രായമായ കിളികളെ മേടിച്ചത് ഇരുപത്തി ആറായിരം വില ഉണ്ടായിരുന്നു ജോഡിക്ക്. ആ ബേർഡുകളെ രണ്ടെണ്ണത്തിനെ മേടിച്ചത്. അതിനെ ഇതേപോലെ ഒരു ഒന്നര
ഇത് എവിടുന്നാ മേടിച്ചത്?
അന്ന്?
അത് ഞാൻ മേടിച്ചത് അരീക്കോടുള്ള എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്തു നിന്നാണ് മേടിച്ചത്. പുള്ളീൻ്റെ അടുത്ത് മേടിച്ച് ഞാൻ ഒന്നര വർഷം വളർത്തി കഴിഞ്ഞപ്പം എനിക്കത് മുട്ടയിട്ട് വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടായി. കുഞ്ഞുങ്ങളുണ്ടായത് മൂന്ന് കുഞ്ഞുങ്ങൾ ആദ്യം ഉണ്ടായി. ഉണ്ടായ കുഞ്ഞിനെ ഞാൻ മാറ്റി വെച്ചു. രണ്ട് ഫീമെയിലും ഒരു മെയിലും വന്നു. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സെക്സുള്ള ബേർഡിനെ വേറെ ആളുടെ നിന്ന് കളക്ട് ചെയ്തിട്ട് അങ്ങനെ മൂന്ന് പെയറിനെ വേറെ സെറ്റ് ചെയ്തു. അങ്ങനെ ടോട്ടൽ നാല് പെയറായി. അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നതാണ്. അങ്ങനെ കുഞ്ഞുങ്ങളെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് അതിനകത്തുനിന്ന് കിട്ടുന്ന പിന്നെ വന്ന കുഞ്ഞുങ്ങളെ കുറച്ചെണ്ണത്തിന് വിൽക്കാൻ തുടങ്ങി. ആ വിറ്റ പൈസക്ക് വീണ്ടും വേറെ നല്ല പെയറിനെ വാങ്ങി. അങ്ങനെ ഡെവലപ്പ് ചെയ്തുണ്ടാക്കിയതാണ്.
ഇപ്പൊ എത്ര പക്ഷികളുണ്ട്?
ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു മുപ്പത്താറ് പെയറോളം കയ്യിലുണ്ട്.
അതെന്തെല്ലാം തരങ്ങളാ ഉള്ളത്?
എൻ്റെ അടുത്ത് മെയിനായിട്ട് ഞാൻ കൊണിയൂറുകളാണ് ചെയ്യുന്നത്. അതിൽ സൺകുനൂറാണ് മെയിനായിട്ട് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. പിന്നെ ഗ്രേ പാരറ്റ്. സൺകുനൂറിൽ തന്നെ അതിൻ്റെ വേറെ സ്പീഷീസ് ഉണ്ട്, ചെറിയ സ്മോൾ കൊണൂർ, അതും കുറച്ചുണ്ട്.
ഈ പക്ഷികളല്ലാതെ വേറെ എന്താ ഉള്ള പെറ്റ്സ്?
എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത് ആദ്യം മുയലുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വളർത്താൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് അത് മാറ്റി. ഇപ്പോൾ ക്യാറ്റ് ഉണ്ട്, പേർഷ്യൻ ക്യാറ്റ്. അത് രണ്ട് രണ്ട് പേർ ജോഡി.
അതെത്രയുണ്ട്? അതിന് സെയിലുണ്ടോ കുഞ്ഞുങ്ങളെ?
ആ ചെയ്യുന്നുണ്ട്.
ഈ പക്ഷികൾക്കൊക്കെ എങ്ങനെയാ വില, എങ്ങനെയാ വരുന്നത്? പലതിനും പല റേറ്റ് ആണോ?
ആ പലതിനും പല റേറ്റാണ്. എല്ലാത്തിനും ഒരു മാർക്കറ്റ് റേറ്റാണ്, അതിനാണ് കൊടുക്കുന്നത്.
പണ്ടൊക്കെ എല്ലാ വീടുകളിലും ലവ് ബേർഡ്സിനെ വളർത്തുക അങ്ങനെയുള്ള ഒരു ശീലമായിരുന്നു. ഇപ്പോഴാണ് ഈ അന്യരാജ്യങ്ങളിൽ നിന്നുള്ള പക്ഷികളെ കൊണ്ടുവന്ന് വളർത്തുന്നത്. അതൊരു വലിയൊരു ട്രെൻഡായിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിനുള്ള ഒരു കാരണം എന്താണെന്ന് പറയാമോ?
അതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഫസ്റ്റ് നമ്മളെ സോഷ്യൽ മീഡിയ തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ പക്ഷി വളർത്തൽ ഒരുപാട് ഡെവലപ്പായി വന്നത്. യൂട്യൂബും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇത് വളർത്തുക. പിന്നെ ഒരുപാട് സിനിമകളിലും മറ്റ് സൂകളിലൊക്കെ പോയാൽ കാണുന്ന പക്ഷികളാണത്. പിന്നെ ആൾക്കാരുടെ ഉള്ളിലുള്ള ഒരു മോഹം തന്നെയാണ് ഈ അലങ്കാര പക്ഷികൾ വളർത്തുക. അത് ഓരോ ആൾക്കാരുടെ ബ്ലഡിലുള്ള ഒരു കണ്ടന്റാണ് ഈ പക്ഷികളോടുള്ള ഒരു ഇഷ്ടം. പണ്ട് കാലങ്ങളിൽ ഇത് ഭയങ്കര വില കൊടുത്ത് വാങ്ങുന്ന ആൾക്കാർക്കൊരു ടാസ്ക് ആയിരുന്നു. പക്ഷേ ഇപ്പം ആൾക്കാർ മേടിക്കും. ഇപ്പോൾ എനിക്കറിയാം ആൾക്കാർ സ്വർണം പണയം വെച്ചിട്ട്, വണ്ടീൻ്റെ ആർ സി ബുക്ക് പണയം വെച്ചിട്ട് അങ്ങനെയൊക്കെ.
അതിലേക്കൊരു താല്പര്യം തോന്നിയാൽ പിന്നെ എന്തും കൊടുത്തിട്ട് എങ്ങനെ സ്വന്തമാക്കും അല്ലേ?
അതെ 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 അതിനെ സ്വന്തമാക്കുകയാണ്.
അപ്പൊ ഈ സോഷ്യൽ മീഡിയയ്ക്ക്, അതായത് നൂതന സാങ്കേതിക വിദ്യയ്ക്ക് ഇതിന് വലിയൊരു സ്വാധീനമുണ്ട് ഈ മേഖലയിൽ അല്ലേ?
ഉണ്ട് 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 അതെ.
ഉം ഉം. ഇങ്ങനെ അന്യരാജ്യങ്ങളിൽ നിന്നാണ് ഇപ്പൊ പക്ഷികൾ വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ക്ലൈമറ്റും അവിടുത്തെ ക്ലൈമറ്റും ഒക്കെ വ്യത്യാസമുണ്ടല്ലോ. അപ്പൊ അത് പക്ഷികളെ ബാധിക്കില്ലേ?
ഇല്ല, ഇന്ത്യ അവർക്ക് പറ്റിയൊരു ക്ലൈമറ്റാണ്. കാരണം എന്താ വെച്ചാൽ ഇത് കൂടുതലും വന്നത് ആഫ്രിക്കൻ കൺട്രികളും അമേരിക്കയിൽ നിന്നൊക്കെയാണ്. നിങ്ങൾക്കറിയാം അമേരിക്കയിൽ ഇവിടുത്തെ തണുപ്പും ചൂടും കൂടുതലുള്ള സ്ഥലമാണ്. അതേപോലെ ആഫ്രിക്കയിലും. അപ്പം ഈ ബേർഡിന് ഇതൊക്കെ താങ്ങാനുള്ളൊരു പ്രതിരോധ ശക്തിയുണ്ട് ഈ ബേർഡുകൾക്ക്.
ഉം ഉം
കാരണം ഇതിലേറെ ചൂടുള്ള സ്ഥലം ഇതിലേറെ തണുപ്പുള്ള സ്ഥലത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് അവർക്ക് പറ്റിയൊരു ക്ലൈമറ്റാണ്, നല്ലൊരു ക്ലൈമറ്റ്.
ഉം. മിത ശീതോഷ്ണാണല്ലോ നമുക്ക്.
അതെ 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 അതെ.
ഉം ഉം.
പുറത്തുനിന്ന് വരുന്ന കിളികൾക്ക് ഇവിടുത്തെ കിളികളെക്കാട്ടിലും ഇമ്മ്യൂണിറ്റി പവർ കൂടുതലുണ്ടാവും. നമ്മൾ ഇന്ത്യയിലുള്ളതിന് ഇമ്മ്യൂണിറ്റി കുറച്ച് കുറവായിരിക്കും.
ഉം.
കാരണം ഇവിടെ ഉള്ളതിനെ നമ്മൾ നോക്കുന്നത് ഗേജഡ് ബേഡ്സുകളാണ്. കാരണം കൂട്ടിലിട്ട് മിതമായ സ്ഥലങ്ങളിൽ വളർത്തുകയാണ് നമ്മൾ. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ പ്രതിരോധം കുറവായിരിക്കും ഇവിടെ.
ഉം.
പുറത്തുനിന്ന് വരുന്ന കിളികൾക്ക് കുറച്ച് കൂടുതലുണ്ടാവും.
ശരിക്കും ഈ പക്ഷികളെ ആയുസ് എത്രയാണ്?
അത് പല കിളികൾക്കും പല ആയുസാണ്. ഇപ്പം കൊണിയൂറിൻ്റെ കാര്യങ്ങൾ തന്നെ പറയുകയാണെങ്കിൽ സൺകുനൂറാണെങ്കിൽ വൈൽഡിൽ ഇവർക്ക് മുപ്പത് വയസ്സ് വരെ ലൈഫുണ്ട് വൈൽഡിൽ വളർത്തണമെങ്കിൽ. നമ്മൾ ഗേജിലെല്ലാകുമ്പം നമ്മൾ വളർത്തുന്നതിനനുസരിച്ച്, കാരണം ഒരു പക്ഷിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് വളർത്തുന്ന ബ്രീഡറെ ഡിപ്പെൻഡ് ചെയ്തിട്ടോ കൊടുക്കുന്ന ഫുഡിനനുസരിച്ച് ഈ പക്ഷിൻ്റെ ലൈഫിന് മാറ്റം വരും. കാരണം നമ്മൾ നല്ല ഫുഡുകൾ, നല്ല വെള്ളം, അതൊക്കെ മെഡിസിൻസ്, പ്രോട്ടീനൊക്കെ കൊടുക്കുന്നതനുസരിച്ച് ലൈഫ് കൂടും. നമ്മൾ അത് മോശം രീതിയിൽ വളർത്തുകയാണെങ്കിൽ അതിന് ലൈഫ് കുറയും.
ആ, പ്രായപൂർത്തി ആവാൻ എത്ര സമയമെടുക്കും ഇത്തരം കിളികൾ?
ഞാൻ വളർത്തുന്ന sunconure മെച്യൂരിറ്റി വരാൻ രണ്ട് വയസ്സാണ് ടൈം എടുക്കുക. അത് മെയിലിന് മെച്യൂരിറ്റി ആവണമെങ്കിൽ രണ്ട് വയസ്സ്, ഫീമെയിലിന് ഒരു ഒന്നര വയസ്സ് മുതൽ മെച്യൂരിറ്റി വരും. ഇത് എങ്ങനെ മനസ്സിലാവുമെന്ന് വെച്ചാൽ പെയറിന് ആറ് മാസമായ മെയിൽ ഫീമെയിൽ ഒരേ ഏജുള്ളതിനെ മേടിച്ച് വളർത്തുകയാണെങ്കിൽ ഒരു ഒന്നര വയസ്സാകുമ്പോൾ അത് മുട്ടയിടും. അത് മുട്ടയിട്ട് കഴിഞ്ഞാൽ വിരിയില്ല. കാരണം മെയിലിന് മെച്യൂരിറ്റി ആയിട്ടുണ്ടാവില്ല, ഫീമെയിലിനായിട്ടുണ്ടാവും. ഫീമെയിൽ എഗ്ഗ് ലേ ചെയ്യും, മെയിലിന് മെച്യൂരിറ്റി ഉണ്ടാവും. മെയിലിന് രണ്ട് വയസ്സാകുമ്പോഴാണ് അത് മെച്യൂരിറ്റി ആവുള്ളൂ. അപ്പോഴാണ് അതിന് കുഞ്ഞ് വിരിയുള്ളൂ. ഒരു പെയറിനെ നമ്മൾ വാങ്ങുമ്പം എപ്പോഴും മെയിലിന് കുറച്ച് ഒരു ആറ് മാസമോ അല്ലെങ്കിൽ മൂന്ന് മാസമോ ഏജ് കൂടുതൽ വാങ്ങാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫസ്റ്റ് എഗ്ഗിൽ തന്നെ നമുക്ക് കുഞ്ഞിനെ കിട്ടും. അതല്ലെങ്കിൽ രണ്ട് മൂന്ന് തവണ നമുക്ക് വേസ്റ്റ് ആവും എഗ്ഗ്.
പിന്നെ എത്ര മുട്ടകൾ വരെ ഇടും ഇവ?
ഒരു മൂന്ന് മുതൽ അഞ്ച് മുട്ട വരെ ഇടും ഒരു ട്രിപ്പിൽ.
ഒരു ട്രിപ്പിൽ അങ്ങനെ എത്ര ഇടും?
ഒരു ട്രിപ്പിൽ. അതൊരു ചോദ്യമാണ്. അത് ഒരു ബ്രീഡറെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എഗ്ഗ് കിളി മുട്ട ഇടുന്നത്. അതെങ്ങനെ?
ഉം, ആയുസ് പോലെ തന്നെയാണിതും അല്ലേ?
അതെ, അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ സാങ്കേതിക ഡെവലപ്പ് കാരണം എഗ്ഗ് വിരിയിപ്പിക്കാനുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ഉണ്ട്. അപ്പം ജസ്റ്റ് കിളി മുട്ട ഇട്ട് കഴിഞ്ഞാൽ ആ മുട്ട നമ്മൾ പെറുക്കി ഇൻക്യുബേഷന് വേണ്ടിയിട്ട് ഒരു ഇൻക്യുബേറ്റർ വാങ്ങി വെച്ചാൽ ആ കിളി ഫ്രീ ആയി. ആ ഫ്രീ ആയി കഴിഞ്ഞാൽ വീണ്ടും ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും അത് എഗ്ഗ് ഇടും. നേരെ മറിച്ച് നമ്മൾ ആ കുഞ്ഞിനെ ആ പേരൻസിൻ്റെ അടുത്ത് തന്നെ വെക്കുകയാണെങ്കിൽ അത് മുട്ട വിരിയാൻ ഇരുപത്താറ് ദിവസമാണ് ടൈം. ഈ ഇരുപത്താറ് ദിവസം കഴിഞ്ഞ് പിന്നെ മൂന്ന് മാസം നമ്മൾ കിളി തനിയെ തിന്നു തുടങ്ങുള്ളൂ. അപ്പോൾ ടോട്ടൽ നാല് മാസം. അങ്ങനെ നമ്മൾ വർഷത്തിൽ മൂന്ന് തവണ ഇടുള്ളൂ. നേരെ മറിച്ച് നമ്മൾ കുഞ്ഞ് വിരിഞ്ഞ് നമ്മൾ ഇണക്കി വളർത്താൻ വേണ്ടിയിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസം കൂടുമ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ചിലപ്പോൾ നാല് തവണ അഞ്ച് തവണ ഇയർലി എഗ് ചെയ്യും. പക്ഷേ ഒരു ബ്രീഡർ എന്ന നിലയിൽ നമ്മൾ മാക്സിമം ഒരു കിളീൻ്റെ അടുത്ത് നിന്ന് കുഞ്ഞ് വിരിയുകയാണെങ്കിൽ ആ പേരൻസിൻ്റെ അടുത്ത് തന്നെ കുറച്ച് കാലം വെച്ചിട്ട് പേരൻസിനെ കൊണ്ട് പേരൻ്റ് റൈസ്ഡ് കുഞ്ഞാക്കിയിട്ട് എടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. കാരണം ഈ കുഞ്ഞിന് നമുക്കിന്നിപ്പോൾ ആൻഫീഡ് ഫോർമുല കൊടുത്ത് വളർത്തുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അത് എത്ര വില കൂടിയ ആൻഫീഡ് ഫോർമുലകളായാലും പേരൻ്റ് കൊടുക്കുന്ന ഫുഡിൻ്റെ അത്ര എനർജറ്റിക് എന്തായാലും കുഞ്ഞിനെ നമ്മൾ ആൻഫീഡ് ചെയ്തെടുത്താൽ കിട്ടില്ല. പിന്നെ അതുകൊണ്ട് തന്നെ പ്രതിരോധ ശക്തികൾ കുറവായിരിക്കും കുഞ്ഞുങ്ങൾക്ക്. അപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം പേരൻറ്റിൻ്റെ അടുത്ത് വെച്ചിട്ട് കുഞ്ഞിനെ നമ്മൾ എടുക്കാൻ പാടുള്ളൂ ഇണക്കി വളർത്താൻ വേണ്ടിയിട്ട്.
അതാണ് ശാസ്ത്രീയമായ രീതി അല്ലേ?
അതെ, അല്ലെങ്കിൽ കുഞ്ഞിന് ആയുസ് കുറയും. നിങ്ങൾ ഈ
പക്ഷെ ഇത് മുട്ട ഇട്ടുകൊണ്ടേ ഇരിക്കും അല്ലേ?
അതെ,
വരുമാനം മാത്രം ഉദ്ദേശിച്ചാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടാവും.
അത് അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട്.
അതെ.
ഇതിന് നല്ല വരുമാനമാണ്, നല്ല സെയിൽസ് ഉണ്ട്. അപ്പം ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ പാരൻറ്റിന് ലോഡ് കൂടുതലാണ്. എഗ് ചെയ്യുമ്പം അതിന് ആയുസിന് കുറവ് വരും.
ഉം. പിന്നെ ഈ സംസാരിക്കുന്നവയും സംസാരിക്കാത്തവയും ഉണ്ടല്ലോ അല്ലേ?
അതെ, പാരറ്റും പാരക്കീറ്റും ഉണ്ട്.
അതേതൊക്കെയാ ഇനങ്ങൾ?
അതിൽ പാരറ്റ് വർഗ്ഗങ്ങളാണ് കൂടുതലും സംസാരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് the world parrot എന്ന് പറയുന്നത് ആഫ്രിക്കൻ ഗ്രേ കോങ്കോ പാരറ്റാണ്. അതാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു ബേർഡ്. പിന്നെ സംസാരിക്കുന്നത് കൊക്കാറ്റോസ് ഉണ്ട്, പിന്നെ ആമസോൺ പാരറ്റുകളുണ്ട്, മോങ്കു പാരറ്റ് ഉണ്ട്. അങ്ങനെ പാരറ്റ് വർഗത്തിൽപ്പെട്ട കുറേ കിളികളുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ തന്നെയുള്ള നമ്മളെ സാധാ റിംഗ് നെക്കഡ് പാരറ്റ്, അത് പാരറ്റ് വിഭാഗത്തിൽപ്പെട്ടതാണ്, അത് സംസാരിക്കും. അതേപോലെ ഒരുപാട് കിളികൾ നമ്മൾ നേറ്റീവ് ബേർഡ്സ് ആയിട്ടുണ്ട്. പക്ഷെ അത് ഇല്ലീഗലാണ്, നമുക്ക് കൂട്ടിലിട്ട് വളർത്താൻ പാടില്ല അതിനൊന്നും. ഈ നമ്മൾ ഈ വളർത്തുന്ന കിളികളൊക്കെ എക്സോട്ടിക് ബേർഡാണ്. എക്സോട്ടിക് ബേർഡ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലല്ലാത്ത, അതായത് നേറ്റീവ് പ്ലേസ് ഇന്ത്യയല്ല, അതുകൊണ്ട് നമ്മളതിനെ എക്സോട്ടിക് ബേർഡ് എന്ന് പറയുന്നത്. വിദേശ ഇനം കിളികളാണ് കൂടുതലേറ്റവും. South Africa, Brazil, North America, Singapore, Thailand, പല സ്ഥലത്തിൽ നിന്നും പല കിളികളുണ്ട്. അപ്പോൾ പല വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പക്ഷികളാണ് ഇതെല്ലാം.
അപ്പൊ ഇതിനെ കൂട്ടിലിട്ട് വളർത്തുന്നത് ഇല്ലീഗലല്ല.
അല്ല, നമ്മൾ ഇന്ത്യയിൽ വളർത്തുന്നത് ഇല്ലീഗലല്ല.
പിന്നെ ദുർലഭമായിട്ടേ നമുക്ക് ഈ ആൺപെൺ വ്യത്യാസം മനസ്സിലാവുള്ളൂ പക്ഷികളിൽ. അത് എന്താ ചെയ്യാതെ അറിയാൻ വേണ്ടിയിട്ട്?
നമ്മൾ വളർത്തുന്ന എല്ലാ പക്ഷികളും ഫിസിക്കലി ഒരേപോലെ ആയിരിക്കും. ജെൻഡർ ഐഡൻറ്റിറ്റി നമുക്ക് വിഷ്വലി ചെയ്യാൻ പറ്റില്ല, കാഴ്ചയിൽ രണ്ടും ഒരേപോലെ ആയിരിക്കും.
അതെ,
അപ്പം നമ്മളതിനെ ചെയ്യുന്നതാണ് ഡി എൻ എ സെക്സിങ് ആണ് അതിനൊരു മാർഗ്ഗമുള്ളൂ. ഡി എൻ എ ചെയ്യാൻ നമ്മളതിൻ്റെ ഫെദർ എടുത്തിട്ട് ഫെദറിൻ്റെ ഉള്ളിൽ ബ്ലഡിൻ്റെ അംശം ഉണ്ടാവും, അത് വെച്ചിട്ട് ഡി എൻ എ ചെയ്യുക. അതല്ലെങ്കിൽ നമുക്ക് ബ്ലഡ് ഡയറക്റ്റ് വിരലിൽ നിന്ന് എടുക്കുക, അങ്ങനെ ഡി എൻ എ ചെയ്യാം.
അതിനുള്ള സൗകര്യം നമുക്ക് ഇവിടെ ഉണ്ടോ?
ഉണ്ട്, ലാബുകളുണ്ട്.
എവിടെയുണ്ട്? ഇവിടെ ഇപ്പം മലപ്പുറം ഉണ്ടോ?
ഇവിടെ കേരള കേരളത്തിലുള്ളത് ഇപ്പോൾ ഉള്ളത് എറണാകുളത്തേ ഉള്ളൂ. തമിഴ്നാട്ടിലുണ്ട്, പിന്നെ അതേപോലെ ബാംഗ്ലൂരുണ്ട്, പൂനെയിലുണ്ട്. ആദ്യം ഉണ്ടായിരുന്ന പൂനെയിലൊക്കെ ആയിരുന്നു, ബോംബെയിലൊക്കെ ഉണ്ട് ഉണ്ടായിരുന്നത്. ഇപ്പം ഓൾമോസ്റ്റ് നമ്മൾ കേരളത്തിൽ വരെ ഉണ്ട്. പിന്നെ വയനാട് വെറ്റിനറി കോളേജിലുണ്ട്. പക്ഷേ അവർ അവരെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ, പുറത്തേക്ക് ചെയ്യുന്നില്ല.
നിങ്ങളിപ്പോൾ എറണാകുളത്ത് പോയിട്ടായിരിക്കും ചെയ്യണ്ടാവും അല്ലേ?
നമ്മൾ പോകേണ്ട കാര്യമില്ല, നമുക്ക് അതിൻ്റെ സാമ്പിൾസ് കളക്ട് ചെയ്തിട്ട് അയച്ചു കൊടുത്താൽ മതി.
ഓ, അയച്ചു കൊടുത്താൽ മതി.
പോസ്റ്റിൽ പോയി അയച്ചു കൊടുത്താൽ അവർ
ഉം. ഇവയ്ക്ക് സ്വഭാവത്തിൽ വ്യത്യാസമുണ്ടോ മനുഷ്യരെ പോലെ?
ഉണ്ട്. ബേർഡിനെ ഇപ്പോൾ നോർമലി പറഞ്ഞുതരാം, നമ്മൾ രണ്ട് കുഞ്ഞിനെ നമ്മൾ പേരൻ്റ് റൈസ്ഡായിട്ട് വാങ്ങി നമ്മളെ ഇണക്കി വളർത്തി നമ്മളെ വിരലയിലൊക്കെ വന്നിരുന്ന് നമ്മളെ തോളത്തൊക്കെ ഇരിക്കുന്ന പക്ഷികളുണ്ട് എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ സ്വഭാവം മാറുന്നത് ഫസ്റ്റ് മാറുന്നത് അവർ എഗ് ചെയ്യുന്ന സമയത്താണ്. ഭയങ്കരമായിട്ട് അഗ്രസീവാവും, നമ്മളോട് പിന്നെ കടിക്കാൻ വരും. കാരണം അവരെ കുഞ്ഞിനെ അവർ പ്രൊട്ടക്റ്റ് ചെയ്യാണ്. ഒരു കിളി അമ്മയാവുന്ന സമയത്ത് അതിൻ്റെ കുഞ്ഞുങ്ങളെ പ്രൊട്ടക്റ്റ്, നമ്മൾ അടുത്ത് ചെന്ന് നമ്മൾ കൊത്തലൊക്കെ തുടങ്ങും ഭയങ്കരമായിട്ട്.
ഉം.
കാരണം അവർ അവരെ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സമയത്ത് അത് മാറും.
ഇനങ്ങളിൽ സ്വഭാവ വ്യത്യാസമുണ്ടോ?
ഉണ്ട്, അങ്ങനെ സ്വഭാവ വ്യത്യാസമുണ്ട്. പിന്നെ അതേപോലെ നമ്മളെ മനുഷ്യന്മാർക്ക് വരുന്ന പോലെ മെൻ്റലി ഡിസോർഡറൊക്കെ അവർക്കും വരും. ഒരു പേര് മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പം അത് വേറെ കിളികളായിട്ട് ഡിപ്രഷൻ വരും.
ഡിപ്രഷനൊക്കെ വരും അല്ലേ?
ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ അവർ കാണിക്കുന്ന അവരെ ഫെദറിനെ അവരെ കൊത്തിപ്പറിക്കുക ചെയ്യാം. അങ്ങനെ സ്വഭാവമുണ്ട്.
അപ്പോൾ അങ്ങനെ സ്വഭാവം വരുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെന്നാൽ അവരെ ഡിപ്രഷനൊക്കെ മാറാനായിട്ട് കുറേ ടോയ്സൊക്കെ ഇട്ട് കൊടുക്കും അവർക്ക് കളിക്കാൻ.
ഉം, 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 ഉം.
അല്ലെങ്കിൽ അത് കൂടുതലും ചെയ്യുന്നത് നമ്മളെ ചകിരി, തേങ്ങേൻ്റെ തൊണ്ട് അങ്ങനെയുള്ള സാധനം കൊടുത്താൽ നൂലൊക്കെ പറിച്ച് അങ്ങനെ കുറേ എൻഗേജ് ആവും അവർ. അപ്പം ടൈം സ്പെൻഡ് ആകുമ്പോൾ അവരുടെ സ്വഭാവം കുറേ മാറി വരും.
ആ ആ സ്വഭാവത്തിൽ മാറ്റം വരും. പിന്നെ ഈ കൂട് എങ്ങനെയാണ് നിങ്ങൾ ഒരുക്കുന്നത്? നല്ല വിശാലമായ കൂട് വേണമെന്നാണല്ലോ.
അതെ,
അതെ, അപ്പോൾ കാഷ്ടവും ഭക്ഷണത്തിന്റെ അവശിഷ്ടമൊക്കെ വീഴാത്ത വിധത്തിലുള്ള കൂടൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
അത് നമ്മൾ ചെയ്യുന്നത് എങ്ങനെ വെച്ചാൽ ഗേജഡ് ആയിട്ടാണ് ചെയ്യുന്നത്, വെൽഡ് ചെയ്തിട്ട്. അത് ചെയ്യുമ്പോൾ ഓരോ പക്ഷികൾക്കും ഓരോ സൈസിലാണ് കൂട് സെറ്റ് ചെയ്യേണ്ടത്. അത് കൂട് സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ അതിൻ്റെ വേസ്റ്റ് അത് താഴത്തേക്ക് പോകുന്ന രീതിയിൽ വേണം സെറ്റ് ചെയ്യാൻ. ഈ പക്ഷികൾക്ക് ഏറ്റവും കൂടുതൽ അസുഖം വരുന്നത് എങ്ങനെ വെച്ചാൽ അവർ കാഷ്ടിച്ച അത് ഫുഡിലായിട്ട് ആ ഫുഡ് തന്നെ അവർ തിരിച്ച് കഴിക്കുമ്പോഴാണ് അവർക്ക് അസുഖം വരിക. അപ്പോൾ അത് വരാക്കാൻ വേണ്ടിയിട്ട് അടിയിൽ വേസ്റ്റ് താഴത്തേക്ക് പോകുന്ന രീതിയിൽ നെറ്റ് വെച്ചിട്ട് വേണം ചെയ്യാൻ. അത് ആ ബേർഡിന് കിട്ടാൻ പാടില്ല. അവിടെ കാഷ്ടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ താഴത്തോട്ട് പോകണം. അതൊക്കെ രണ്ട് ദിവസം കൂടുമ്പോൾ ഗേജ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഫുഡ് ഡെയിലി ക്ലീൻ ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ബേർഡിന് അസുഖങ്ങൾ വളരെ കുറവായിരിക്കും.
പിന്നെ ഭക്ഷണം എന്താ കൊടുക്കണത് ഇവയ്ക്ക്?
പയറ് വർഗ്ഗങ്ങൾ, കടല വർഗ്ഗങ്ങളൊക്കെ കുതിർത്ത് അത് മുളപ്പിച്ചിട്ട് അതിന് മുള പൊട്ടുന്ന രീതിയിൽ സ്പ്രൗട്ട് എന്ന് പറയും. സ്പ്രൗട്ട് ചെയ്തിട്ടാണ് കൂടുതലും കൊടുക്കുന്നത് ധാന്യങ്ങൾ.
ധാന്യങ്ങൾ,
അതിൻ്റെ പുറകെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെ അവർക്ക് കൊടുക്കുന്ന നട്ടുകൾ, സീഡ് മിക്സുകൾ, അതൊക്കെയാണ് ഫുഡ് ആയിട്ട് കൊടുക്കുന്നത്.
വെജ്, എല്ലാ ഇനത്തിനും ഒരേപോലത്തെ ഫുഡ് തന്നെയാണോ അല്ലെങ്കിൽ വ്യത്യാസമുണ്ടോ?
അല്ല അല്ല വ്യത്യാസമുണ്ട്. ഓരോ പക്ഷികൾക്കും അതിൻ്റെ ശരീരഘടനക്കനുസരിച്ച് മാറ്റങ്ങൾ വരും. ഇപ്പം ഫാറ്റ് കൂടുതൽ വേണ്ട ബേഡുകളുണ്ട്, ഫാറ്റ് കുറവ് വേണ്ട ബേഡുകളുണ്ട്. അതിനനുസരിച്ച് മാറ്റങ്ങൾ വരും.
അപ്പോൾ അതൊക്കെ നമ്മളെങ്ങനെയാണ് മനസ്സിലാക്കണത്?
അതിനൊക്കെ മനസ്സിലാക്കാൻ ഞങ്ങളിപ്പോൾ കേരളത്തിൽ ഞങ്ങൾക്ക് കുറച്ച് സംഘടനകളുണ്ട്. ഇതിൻ്റെ കുറച്ച് വളർത്തി പരിചയമുള്ള ആൾക്കാരുണ്ട്. അവർ സെമിനാറുകളും കാര്യങ്ങളൊക്കെ വെക്കും. പിന്നെ ഇതിനെ ഒരുപാട് ബുക്കുകളുണ്ട്. പിന്നെ ഇതിനെ ബ്രീഡ് ചെയ്യുന്ന കുറേ ബ്രീഡേഴ്സ് ഉണ്ട്. അവരൊക്കെ ഇപ്പോൾ ഞാനാണെങ്കിൽ പോലും വേറെ കുറേ ബ്രീഡേഴ്സിൻ്റെ കുറേ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ട് ഇതിന് കൊടുക്കുന്ന ഭക്ഷണ ക്രമീകരണങ്ങൾ നമ്മൾ കണ്ട് പഠിച്ചൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്. കുറേ വേറെ ഫാമുകളൊക്കെ വിസിറ്റ് ചെയ്ത് അവർ കൊടുക്കുന്ന ഫുഡിൻ്റെ ഓരോ ക്രമീകരണങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ നമ്മൾ ബേർഡിനെ ക്രമീകരിക്കുന്നത്. പിന്നെ നമ്മൾ കൂടുതലും മീഡിയ വഴി യൂട്യൂബ് അതല്ലെങ്കിൽ ഗൂഗിളൊക്കെ ചെയ്തിട്ടാണ് ഫുഡുകൾ ഏതൊക്കെ നോക്കുന്നത്.
ഓരോ ഇനത്തിൻ്റെയൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ.
പിന്നെ പ്രതിരോധശേഷി തുലം കുറവാണ് ഇവയ്ക്ക്. എന്തെല്ലാം അസുഖങ്ങളാണ് ഇവയ്ക്ക് വരുന്നത്? ആ വന്നാൽ എന്തൊക്കെയാണ് ട്രീറ്റ്മെന്റ്, അതിനുള്ള സൗകര്യങ്ങൾ എന്തൊക്കെയാണ് അവിടെ ഉള്ളത്?
മേജറായിട്ട് വരുന്ന അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ വിരൻ്റെ അസുഖമാണ് കിളികൾക്ക് വരിക. കാരണം കേജിലിട്ട് വളർത്തുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേജിലിട്ട് വളർത്തുന്ന ഒരു ബേർഡിൻ്റെ കാഷ്ടം അത് കഴിക്കുന്ന ഫുഡ് തന്നെ ആ ഫുഡ് വീണ്ടും അത് കഴിക്കുമ്പോൾ ആ വേസ്റ്റിൽ നിന്ന് അതിന് വിര ഉണ്ടാവും. അത് വിരകളുണ്ടായിട്ട് അതിൻ്റെ വയറിൽ പെറ്റി പെരുകി ആ ഈ ബേർഡിൻ്റെ ആരോഗ്യം മുഴുവൻ നശിച്ചു പോകും. അങ്ങനെ ബേർഡ് ചത്തുപോകും. അങ്ങനെയാണ് കൂടുതലും വരിക. അതിന് വേണ്ടത് നമ്മൾ പുതിയൊരു ബേർഡിനെ വാങ്ങുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഒരു മാസത്തോളം അതിനെ ക്വാറന്റൈൻ ചെയ്യണം. ഈ ക്വാറന്റൈൻ എന്ന് പറഞ്ഞ വാക്ക് നമ്മളിപ്പോൾ കൊറോണ വന്നപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും.
അതെ,
പക്ഷേ അതിന് മുന്നേ ഞങ്ങൾക്കറിയാം ക്വാറന്റൈൻ എന്താണെന്നുള്ളത്. കാരണം ഞങ്ങൾ അതെ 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 ഞങ്ങൾ വർഷങ്ങൾ മുന്നേ ബേർഡിനെ വളർത്തുമ്പോൾ ഞങ്ങൾ ക്വാറന്റൈൻ ചെയ്യും.
പക്ഷികളിൽ നിങ്ങൾ ചെയ്തതാ.
ഇപ്പം മാമിൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളൊരു ബേർഡിനെ വാങ്ങുകയാണെങ്കിൽ അതിന് ഒരു മാസക്കാലം ഞങ്ങൾ വേറൊരു സസ്പെൻഡബിൾ ഗേജിലാക്കി സെപ്പറേറ്റ് വെക്കും.
ഇതിനെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളത്. ആ ഒരു മാസക്കാലം ഞങ്ങൾ അതിന് കൊടുക്കേണ്ട മരുന്നുകളും മെഡിസിൻസും സപ്ലിമെൻ്റൊക്കെ കൊടുത്ത് ബേർഡ് ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മളെ ഫാമിലിയിലേക്ക് ഇതിനെ കൊണ്ടുവരുള്ളൂ. എന്നിട്ട് കൊണ്ടുവന്ന് നമ്മൾ കേജിൽ ഇട്ടതിന് ശേഷം നമ്മളിതിനെ വർഷത്തിൽ രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണയെങ്കിലും നമ്മൾ വിര ഇളക്കിയിരിക്കണം. പിന്നെ ഇതിന് വേണ്ട ധാതു ലവണങ്ങളാണ് ഫുഡിൽ, ഇപ്പം പ്രോട്ടീന്, മിനറൽസ്, കാൽസ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതൊക്കെ നമ്മൾ കൊടുക്കുന്ന ഫുഡുകളിൽ മാക്സിമം കൊടുക്കുക. പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി ഈ ബേർഡിന് വേണ്ട കാര്യങ്ങളൊക്കെ അതിനകത്തുനിന്ന് കിട്ടും. എന്നിട്ടും ബേർഡിന് വേണ്ട രീതിയിൽ കാൽസ്യം ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സപ്ലിമെൻറ്റും മരുന്നുകളും കൊടുക്കുകയുള്ളൂ.
ഉം. അതിപ്പം വെറ്ററിനറി ഡോക്ടേഴ്സിനെ റെഫർ ചെയ്യാം.
അതെ, ഇപ്പം ഓൾറെഡി കേരളത്തിൽ തന്നെ ഇപ്പം രണ്ട് മൂന്ന് ഹോസ്പിറ്റലുകളുണ്ട്. ഞങ്ങളൊരു ഡോക്ടറുണ്ട്, ഡോക്ടർ റാണി മറിയ തോമസ്, ആലപ്പുഴയിൽ സ്വന്തമായിട്ടൊരു ക്ലിനിക്കൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ എൻ്റെ നാട്ടിൽ തന്നെ മഞ്ചേരിയിൽ രണ്ട് ഹോസ്പിറ്റലുകളുണ്ട്. പിന്നെ നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലൊക്കെ ഇതിനുള്ള ഫെസിലിറ്റീസ് ഇപ്പം ഉണ്ട്. മഞ്ചേരി മലപ്പുറത്തെ ജില്ലാ ഹോസ്പിറ്റലിൽ ഡോക്ടറുണ്ട്. അവരൊക്കെ ഇതിന് എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നുണ്ട്.
മരുന്നുകളും അവൈലബിൾ ആണല്ലേ ഇവിടെ തന്നെ?
ഉണ്ട്. ഇപ്പം എൻ്റെ ബേർഡിനൊക്കെ ഇതിന് മുന്നേ അസുഖങ്ങളുണ്ടായിരുന്നു, സർജറി വരെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെയ്തത് വയനാട് വെറ്റിനറി ഹോസ്പിറ്റലാണ്. അവിടെ മെഡിക്കൽ കോളേജാണ്. അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അനസ്തേഷ്യ കൊടുക്കാനും ഓപ്പറേഷൻ തിയേറ്ററൊക്കെ ഉണ്ട് അവിടെ. ഇതൊന്നും പക്ഷേ സാധാരണക്കാർക്ക് അറിയില്ല എന്നുള്ളൂ അറിയില്ല എന്നുള്ളൂ അതൊക്കെ സൗകര്യങ്ങൾ നമ്മൾ കേരളത്തിലുണ്ട്, ഇപ്പോൾ ഉണ്ട്.
അറിയില്ല. ആ ആ ആ അതിപ്പോൾ നിങ്ങളുടെ ഈ ക്ലബ്ബുകളും സൊസൈറ്റിയും നൽകിയാൽ കുറേയും കൂടി ആളുകൾക്ക് മനസ്സിലാവും.
അതെ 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 ഇപ്പോൾ ഒരുപാട് ഡെവലപ്പായി വരുന്നുണ്ട്.
ഉം.
ഇപ്പം ഒരുപാട് ക്ലിനിക്കുകൾ പുതിയത് വന്നിട്ടുണ്ട്.
പിന്നെ ഈ ബ്രീഡ് ചെയ്യുമ്പോൾ ഇന്ന സ്പീഷീസ് എന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെയാണ് ബ്രീഡിങ് എങ്ങനെയാണ്?
അതെ, ഓരോ ബേഡ്സിൻ്റെ ബ്രീഡിങ്ങും വ്യത്യസ്ത രീതിയിലാണ്. അതിൻ്റെ ഗേജുകൾ, അതിൻ്റെ നെസ്റ്റിംഗ് ബോക്സുകൾ, നെസ്റ്റിംഗ് മെറ്റീരിയൽസ്, അതേപോലെ ബ്രീഡ് ചെയ്യുന്ന സമയങ്ങളിൽ, അതേപോലെ ബേഡിനെ വളർത്തേണ്ട രീതികൾ തന്നെ വളരെ മാറ്റങ്ങളുണ്ട്. ഇപ്പം ആഫ്രിക്കൻ ഗ്രേ പാരറ്റിനെ വളർത്തുന്ന പോലെയല്ല സൺകുനൂറിനെ വളർത്തുന്നത്, രണ്ട് മാറ്റങ്ങളുണ്ട്. അതിന് വേണ്ട നമ്മൾ വൈൽഡിൽ കിട്ടുന്ന അറ്റ്മോസ്ഫിയർ അതേപോലെ കുറച്ച് സെറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇവർക്ക് എപ്പോഴും നാച്ചുറലായിട്ട് പോലെ കമ്മ്യൂണിറ്റി ഫീൽ ചെയ്യണം, പേടി ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ നമ്മളാണ് അത് ബ്രീഡ് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. കോളനി ഇഷ്ടപ്പെടുന്ന ബേഡുകളാണ്. ഇപ്പം നിങ്ങൾ ഒരു ബേഡിനെ ഒരു പെയറിനെ വാങ്ങുകയാണെങ്കിൽ അതിന് റിസൾട്ട് കിട്ടുന്നതിലും കൂടുതൽ കിട്ടുക ഒന്നോ രണ്ടോ പെയർ കൂടി ഉണ്ടാകുമ്പോൾ, കാരണം അവർക്ക് ഒരു കോളനി ഫീൽ ചെയ്യും. ഈ പക്ഷികൾ അങ്ങനെയാണ്. ഇപ്പോൾ അതിന് ഉദാഹരണം എങ്ങനെയാ വെച്ചാൽ, രാവിലെ ഏർലി മോർണിംഗ് ഇവർക്കൊരു അസംബ്ലി ഉണ്ട്. അസംബ്ലി മീൻസ് എല്ലാ ബേഡുകളും ഗേജിൻ്റെ പുറത്തൊന്നിറങ്ങി അവർ ഭയങ്കരമായിട്ടൊന്ന് ഒച്ചപ്പാടുണ്ടാക്കി ബഹളം കൂട്ടിയതിന് ശേഷം ആണ് ഇവർ ഫുഡ് എടുക്കാൻ വരിക. എന്നിട്ട് ഇവർ കുഞ്ഞുള്ള കിളികളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി വീണ്ടും കൂട്ടിലേക്കൊന്ന് കയറി ഇവരെ കുഞ്ഞ് സേഫാണോ നോക്കിയിട്ട് തന്നെ വീണ്ടുമാണ് ഇവർ ഫുഡ് കഴിക്കാൻ പുറത്തിറങ്ങുള്ളൂ. അതേപോലെ വൈകുന്നേരം നേരത്തെ ഇവർ കൂട്ടിലേക്ക് കയറുന്നതിന് മുന്നേ ഇവർക്കൊരു അസംബ്ലി ഉണ്ട്. കാരണം എല്ലാവരും ഇവരെ കോളനിയിൽ ഉണ്ടോയെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് അവരൊന്ന് ഒച്ചപ്പാടുണ്ടാക്കും. എന്നിട്ട് എല്ലാവരുടെ പ്രസൻസും ഓക്കെ ആണെങ്കിൽ മാത്രമേ ഇവർ ബോക്സിലേക്ക് പോവുള്ളൂ. ഇവർ നമ്മൾ മനുഷ്യന്മാരെ പോലെ തന്നെയാണ് വൈകുന്നേരം കാലങ്ങളിൽ ഉറങ്ങുന്നത് ഇവർ ബോക്സിൻ്റെ ഉള്ളിലാണ്, സേഫായിട്ടാണ് കടന്ന് ഉറങ്ങുക.
ഉം.
ഗേജിൻ്റെ ഉള്ളിൽ നമ്മൾ സെപ്പറേറ്റ് മരത്തിൻ്റെ ബോക്സുകൾ വെച്ചിട്ടുണ്ടാവും, അതിൻ്റെ ഉള്ളിലാണ് ഇവർ ഉറങ്ങാറ്.
ഈ മുട്ടയിടുന്നതും അതിലാണോ?
കാരണം അതെ അതെ, ഓരോ കിളികൾക്കും ഓരോ ബോക്സുകളുണ്ട്. ആ ബോക്സിൻ്റെ ഉള്ളിലാണ് അവർ ഉറങ്ങുക. അതിനുള്ള കാരണം എന്താ വെച്ചാൽ ഇവർ പുറത്തുള്ള സൗണ്ടുകൾ, എലി, പാമ്പ്, അരണ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ രാത്രികളിൽ ഇവരെ അറ്റാക്ക് ചെയ്യാൻ വരും. അപ്പം അതിൽ നിന്ന് ഇവർക്കൊരു സേഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ ബോക്സിൻ്റെ ഉള്ളിൽ. കാരണം ഇവർക്ക് ആ ബോക്സിൻ്റെ ഉള്ളിൽ ഒരു സേഫാണെന്ന് ഉള്ളൊരിത്. കാരണം നമ്മൾ നെറ്റയിൽ കിളി ഇരിക്കുകയാണെങ്കിൽ ഇപ്പോൾ കാലിന് വന്നിട്ട് ചിലപ്പം ഈ മരപ്പട്ടി അങ്ങനെയുള്ള ജന്തുക്കളൊക്കെ വന്ന് അല്ലെങ്കിൽ എലിയൊക്കെ വന്ന് കാലിന് പാമ്പൊക്കെ പിടിക്കും.
പാമ്പ് ഒക്കെ.
അപ്പോൾ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ബോക്സിൻ്റെ ഉള്ളിൽ കയറുന്നത്.
പിന്നെ ഈ കുഞ്ഞുങ്ങളെ എപ്പോഴാ കൂട്ടിൽ നിന്ന് മാറ്റണത്? അതെങ്ങനെയാ ഇതിനെ പരിചരിക്കുന്നത് കുഞ്ഞുങ്ങളെ?
കുഞ്ഞുങ്ങളെ സാധാരണ ഇപ്പം സൺകുനൂറും ഗ്രേപ്പാരട്ടൊക്കെ ആണെങ്കിൽ കൂടുതലും ആൾക്കാർ ഇണക്കി വളർത്താനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവരെന്താ വെച്ചാൽ കുഞ്ഞ് വിരിഞ്ഞൊരു നാൽപ്പത് ദിവസം കഴിയുമ്പം കുഞ്ഞിന് ഫെദറൊക്കെ വന്ന് പൊടിഞ്ഞു തുടങ്ങുന്ന സമയത്ത് പാരൻറ്റിൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ട് നമ്മൾ ആൻഫീഡ് ഫോർമുല കൊടുത്തിട്ട് വളർത്തുക ചെയ്യുക. അതിന് ഫോർമുലാസ് മാർക്കറ്റിൽ കിട്ടും, നല്ല ഫുഡുകൾ കിട്ടും. അപ്പോൾ അങ്ങനെ ഇണക്കി വളർത്തുമ്പോഴാണ് ഇവർ നമ്മളോട് സംസാരിച്ചു തുടങ്ങുക. ഇവർ ഒരു മൂന്ന് മാസം കഴിയുമ്പം തനിയെ ഫീഡ് എടുക്കൽ തുടങ്ങും. ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മളായിട്ട് നല്ല ഇണക്കവും. ഒരു ഗ്രേ പാരറ്റൊക്കെ ഒരു വർഷമാകുമ്പോൾ തന്നെ നമ്മളോട് സംസാരിച്ച് തുടങ്ങും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ തിരിച്ച് പറയാൻ തുടങ്ങും. ഒരു വർഷം ഒന്നര വർഷമൊക്കെ ആകുമ്പോൾ നല്ലപോലെ ടോക്ക് ചെയ്യാൻ തുടങ്ങും.
പിന്നെ ഈ കാലിൽ റിങ് ഇട്ടിട്ട് കാണാറുണ്ട്, അതെന്താണ്?
കാലിൽ റിങ് ഇടുന്നതിൻ്റെ എന്താ വെച്ചാൽ നമുക്ക് വിഷ്വലി ആണാണോ പെണ്ണാണോ നമുക്കറിയില്ല ബേഡിനെ. അപ്പം നമ്മൾ ഒരു റിങ് ഇട്ടു, രണ്ട് ബേഡിന് ഓരോ റിങ്. ഒരു റിങ്ങുമ്മ എ എന്നും ഒരു, ഞാൻ ഇപ്പോൾ ഒരു ഉദാഹരണം കേട്ടോ പറയുന്നത്, ഒരു റിങ്ങിന് എ എന്നും ഒരു റിങ്ങിന് ബി എന്നും പേരിട്ടു. അപ്പോൾ എ ബേഡിൻ്റെ നമ്മൾ ഫെദർ പറിച്ചിട്ട് ഡി എൻ എക്ക് വിട്ടു, അത് മെയില്. ബി റിങ്ങിലുള്ളത് ഫീമെയിൽ. അതറിയാൻ വേണ്ടിയിട്ട് മെയിൽ ഫീമെയിൽ ഐഡൻറ്റിറ്റി ചെയ്യാൻ വേണ്ടിയിട്ടാണ് റിങ് ഇടുന്നത്.
അതിൽ മാർക്ക് ചെയ്യോ റിങ്ങില്?
ആ റിങ്ങിൽ നമ്മളിപ്പോൾ എൻ്റെ ബേഡാണെങ്കിൽ എൻ്റെ ഫാമിൻ്റെ പേര് ഗോൾഡൻ ഏവിയറി എന്നാണ്. ഗോൾഡൻ ഏവിയറി എന്ന പേരും ഉണ്ട്, എൻ്റെ മൊബൈൽ നമ്പറും വെച്ചിട്ടുണ്ട്. പിന്നെ ബേഡിന് ഒരു റിങ് മൂന്ന് ഡിജിറ്റ് റിങ് ഉണ്ട്, ആ റിങ്ങും വെച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ എൻ്റെ റിങ്ങിലുണ്ട്. അത് എൻ്റെ റിങ്ങിൽ ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ വെച്ചത് എന്തിനാണെന്ന് വെച്ചാൽ അതൊരു അഡ്വാൻറ്റേജ് ആയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. കാരണം എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ടായ പല ബേഡുകളും പല ആൾക്കാരുടെ അടുത്തും പറന്നു പോയിട്ടുണ്ട്. വിട്ട് കയ്യിൽ നിന്ന് പറന്നു പോകും. ഈ പറന്ന് പോണ ബേഡുകൾ ഇവർ വൈൽഡിൽ കാക്ക, പരുന്ത് ഇവരെ കണ്ടു കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്യും. അപ്പോൾ ഈ ബേഡുകൾ എന്നിട്ട് മനുഷ്യന്മാരായിട്ട് ഇണങ്ങി വളരുന്ന കിളികളായതുകൊണ്ട് ഇത് ഏതെങ്കിലും വീട്ടിലേക്ക് പറന്ന് കയറും. പറന്ന് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇത് അറിയാത്ത ബേഡായിരിക്കും. അപ്പോൾ ഇവർ പിടിച്ചിട്ട് ഇത് നോക്കുമ്പോൾ റിങ് നോക്കുമ്പം എൻ്റെ നമ്പറിൽ വിളിക്കും.
റിങ് നോക്കിയാൽ മനസ്സിലാവും.
വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടെന്ന് മേടിച്ച ആരാന്നുള്ളത്. അപ്പോൾ എൻ്റെ ഓണർക്ക് നമുക്ക് തിരിച്ചു കൊടുക്കാൻ പോസിബിളായൊരു ഒരു കാര്യമാണ്. അത് ഒരുപാടെണ്ണം അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബേഡിന് റിട്ടേൺ കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലേ അങ്ങനെ?
ആ ആ
ആ ശരി. മാനസികോല്ലാസത്തിനായിട്ടാണ് പക്ഷികൾ പണ്ടൊക്കെ അധിക അധിക പേരും വളർത്തിയിരുന്നത്. എന്നാൽ ഇതൊരു വിപണി കേന്ദ്രീകൃത തൊഴിലായി ഏറ്റെടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം?
പണ്ട് കാലങ്ങളിലൊക്കെ പൈസ ഉള്ള ആൾക്കാർ മാത്രമായിരുന്നു ഇത് വളർത്തിയിരുന്നത്. ഇപ്പം നേരെ മറിച്ച് കൂലിപ്പണിക്കാരും വളർത്താൻ തുടങ്ങി. കാരണം വിനോദത്തിന് ആ വരുമാനത്തിൻ്റെ പുറമെ വിനോദത്തിനും വരുമാനത്തിനും വളർത്തുന്ന ആൾക്കാരുണ്ട്.
വരുമാനത്തിനായിട്ട്.
അപ്പോൾ അത് വളർത്തുമ്പം അതിനെ ശാസ്ത്രീയപരമായ രീതിയിൽ തന്നെ വളർത്തണം. കാരണം അങ്ങനെയാണ് നമ്മൾ നമുക്കതിന് ജനറേഷൻ കൂടുതൽ കിട്ടുള്ളൂ. അതേപോലെ നമ്മൾ വളർത്തുമ്പം ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് നമ്മൾ ബേർഡിൻ്റെ ലൈഫ് കൂടി നോക്കണം. നമ്മൾ നല്ല ഫുഡുകൾ കൊടുക്കുക, നല്ല പരിചരണം കൊടുത്താൽ ബേർഡിന് മാക്സിമം ലൈഫ് കിട്ടും. ലൈഫും കിട്ടും, നമുക്ക് റിസൾട്ടും കിട്ടും. നമുക്ക് റിസൾട്ട് കിട്ടുമ്പോഴാണ് നമുക്കൊരു വരുമാനം കൂടിയും കൂടുതൽ കിട്ടുന്നത്.
പിന്നെ ഈ പക്ഷി വളർത്തൽ രംഗത്ത് ഇപ്പോൾ പല അശാസ്ത്രീയ രീതി അവലംബിക്കുന്നുണ്ടെന്ന് പറഞ്ഞു പലരും. അതായത് കേരളത്തിന്റെ പുറത്തു നിന്നും ബൾക്കായിട്ട് കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കുക, അതുപോലെ ചെറിയ ചെറിയ കൂടുകളിൽ വളർത്തുക, പിന്നെ കുഞ്ഞുങ്ങളെ പെട്ടെന്ന് മാറ്റുക, നേരത്തെ പറഞ്ഞ പോലെ. ഇതിനെ നിങ്ങളൊരു ബ്രീഡർ എന്ന രീതിയിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് ആ പക്ഷികളോട് ചെയ്യുന്നത് ഒരു ക്രൂരത തന്നെയാണ്. കാരണം കുഞ്ഞ് കൂടുകളിൽ വളർത്താൻ പാടില്ല. കാരണം നമ്മൾ ഒരു പക്ഷി എന്ന് പറഞ്ഞാൽ അവർക്ക് ദൈവം ചിറക് കൊടുത്തുന്നത് പറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരിക്കലും കുഞ്ഞു കൂടുകളിൽ വളർത്തരുത്. ഇതന്നെ നമ്മളുടെ സ്വാർത്ഥത കൊണ്ട് വളർത്തുന്നതാണ്. കാരണം കൂടുതലും ആൾക്കാർ മാക്സിമം നിങ്ങൾ ചെയ്യുമ്പം ഗേജിന് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന അത്രയും വലിപ്പം കൂട്ടി വളർത്തുക. കാരണം ബേർഡിന് പറക്കാനുള്ള ഒരു സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കണം. ഒരിക്കലും ചെറിയ ഗേജിലിട്ട് വളർത്തരുത്. അതേപോലെ തന്നെ ഇതിനെ നമ്മൾ മാക്സിമം നിങ്ങൾ ബേർഡിനൊക്കെ മേടിക്കുമ്പം ഏതെങ്കിലും ബ്രീഡറെ അടുത്ത് തന്നെ ഡിപ്പെൻഡ് ചെയ്ത് വാങ്ങുക. അവർ വളർത്തുന്ന ഒരു സാഹചര്യം നോക്കി മനസ്സിലാക്കുക. അതേ ഒരു റൂൾസ് ഫോളോ ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അതാണ് ഏറ്റവും ബെറ്റർ.
ഇതൊക്കെയാണ് ഇപ്പോൾ ഈ രംഗത്തേക്ക് പുതുതായിട്ട് വരുന്നവർക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ് അല്ലേ? പിന്നെന്തൊക്കെയാണ്?
പിന്നെ നമ്മൾ കൂടുതലും ഈ കോളനി ആയിട്ട് ഇപ്പോൾ എല്ലാ ബേർഡിനും മിക്സഡ് ആയിട്ട് വളർത്തുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ അതേപോലെ ഈ കൂടുതൽ നമ്മളിപ്പോൾ നമ്മളെ നാട്ടുകളിലൊക്കെ പല സ്ഥലങ്ങളിലും ചെറിയ ഗേജിലിട്ട് വളർത്തിയിട്ട് റോഡ് സൈഡിലൊക്കെ വിൽക്കുന്ന ബേർഡുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള ബേർഡിനെ വാങ്ങണോണ്ട് ബുദ്ധിമുട്ടില്ല. പക്ഷെ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ക്വാറന്റൈൻ ചെയ്യണം. കാരണം പെറ്റ് ഷോപ്പുകളൊക്കെ പറഞ്ഞാൽ ഒരു ഹബ്ബാണ്. പല ഏരിയയിൽ നിന്നും വരുന്ന പല ബേർഡുകളും, ഇപ്പോൾ പൂച്ച, പട്ടി, പ്രാവ്, പല ബേർഡുകളുണ്ട്. അപ്പോൾ അസുഖങ്ങൾ പടരാൻ വളരെ ചാൻസ് കൂടുതലായിരിക്കും. അപ്പം ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്ന ബേർഡിനെ നിങ്ങൾ എന്തായാലും ക്വാറന്റൈൻ ചെയ്യണമെന്ന് നിർബന്ധമാണ്. കാരണം അല്ലെങ്കിൽ നിങ്ങളെ ബേർഡിൽ വേറെ ഏതെങ്കിലും ബേർഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് അവർക്ക് അസുഖം വരും.
പിന്നെ വിൽപ്പന എപ്രകാരമാണ്? ഈ നൂതന സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ?
ആ ഉണ്ട്.
ഓൺലൈനൊക്കെ
ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ഈ ബേർഡ് ഇത്രയും ഡെവലപ്പാകാനുള്ള മെയിൻ ഒരു കാരണം വാട്സപ്പ് ആണ്. കാരണം വാട്സപ്പ് വഴിയാണ്, വാട്സപ്പിൽ പല കമ്മ്യൂണിറ്റികളും ഗ്രൂപ്പുകളും ഉണ്ട്. അതേപോലെ യൂട്യൂബും. ഇപ്പോൾ എനിക്കൊക്കെ പറഞ്ഞാൽ എൻ്റെത് കൂടുതലും സെയിൽ നടക്കുന്നത് എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ബേർഡിന് റിലേറ്റഡ് ആയിട്ടൊരു ചാനലുണ്ട്. ആ ചാനലിൽ നമ്മളെ വീട്ടിലൊരു കുഞ്ഞ് വിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളതിനെ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യും, ഇന്ന ബേർഡിനെ കൊടുക്കാനുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് കേരളത്തിന് പുറത്തും എനിക്ക് ബോംബെയിൽ നിന്ന് ഡൽഹിയിൽ നിന്നൊക്കെ എനിക്ക് ബേർഡ് പോയിട്ട് എൻ്റെ ഗ്രേ പാറ്റിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഡൽഹിയിലേക്കൊക്കെ വിറ്റിട്ടുണ്ട്. പല ബേർഡുകളെ ഇപ്പം ഗിഫ്റ്റായിട്ടൊക്കെ നമുക്ക് സിനിമാ നടന്മാർക്ക് വരെ പോയിട്ടുണ്ട്. പക്ഷേ അവർ കൊണ്ടുപോകുന്നത് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കുക. അപ്പോൾ അവർ ഡയറക്റ്റല്ല വരിക, അവരുടെ പി എമ്മാരും മറ്റാൾക്കാരൊക്കെ വന്നിട്ട് കൊണ്ടുപോകും നമ്മളെ കയ്യിൽ നിന്ന്. ഫ്ലൈറ്റിൽ പോയിട്ടുണ്ട്, ഡൽഹിയിലൊക്കെ ഫ്ലൈറ്റിലാണ് ബേർഡിനെ കൊണ്ടുപോയത് എറണാകുളത്തുനിന്ന്.
ഈ മേഖലയിൽ എന്തെങ്കിലും അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
കൂടുതലായിട്ട് ഞങ്ങൾക്കൊരു അസോസിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് നമുക്ക് കുറച്ച് പുരസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അറിയുന്ന കാര്യങ്ങൾ മാക്സിമം നമ്മൾ എല്ലാവരോടും ഷെയർ ചെയ്യും. അതിപ്പം ക്ലാസ്സുകൾ അതെ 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 അതെ.
ക്ലാസ്സുകളൊക്കെ എടുത്തു കൊടുക്കാൻ പോവാറുണ്ടല്ലേ?
അത് നമ്മൾ സെമിനാറുകൾ ചെയ്യാറുണ്ട്, കണ്ടക്ട് ചെയ്യാറുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂട്യൂബ് ചാനൽ നമ്മൾ മാക്സിമം എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിനെ വളർത്തുന്ന രീതികൾ, അതിൻ്റെ ഫുഡുകൾ, അതിൻ്റെ സെയിൽസുകൾ, അതിന് അസുഖങ്ങൾ വരുന്ന രീതികൾ, അതിൻ്റെ ഗേജ്, അതിന് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ റിങ് ഇടുന്നത് എന്തിനാണ്, ഡി എൻ എ ചെയ്യേണ്ട രീതികൾ, അങ്ങനെ എല്ലാ രീതികളെക്കുറിച്ചും അതിനകത്ത് തന്നെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഈ രംഗത്തേക്ക് പുതുതായി വരുന്നവരോടുള്ള ഉപദേശം എന്താണ്?
ഉപദേശം എന്താ വെച്ചാൽ നിങ്ങളെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ പെട്ടെന്ന് പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു ഇതിൽ നിങ്ങൾ വരരുത്. കാരണം നിങ്ങൾക്ക് ക്ഷമ വേണം. കാരണം ബേഡാണ്, അതിന് അതിൻ്റേതായ സമയം വേണം മുട്ടിട്ട് വിരിയണമെങ്കിൽ. അപ്പം അതുകൊണ്ട് അതിന് കുറച്ച് ഫ്രീഡം കൊടുക്കണം ബേഡിന്. പെട്ടെന്ന് പല പ്രശ്നങ്ങളും എന്താ വെച്ചാൽ ഈ ഫീൽഡിൽ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ കരുതിയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം അവർ വിചാരിച്ച കാര്യം കിട്ടാത്തതുകൊണ്ട് ഇതിനെ പിന്നെ ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ ഇതിനെ മോശമായ സാഹചര്യത്തിലൂടെ വളർത്തുന്നത് അല്ലെങ്കിൽ വിറ്റ് ഒഴിവാക്കുന്നത്, നമ്മളെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട്, ഫാമിലി പ്രോബ്ലം കൊണ്ട് അത് ബേഡിലേക്ക് വരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ പ്രോപ്പറായിട്ട് ഫുഡ് കൊടുക്കാതിരിക്കുക, അവരെ കെയർലെസ് ആയിട്ട് നോക്കുക, അങ്ങനെയൊക്കെ ആകുമ്പം നമ്മളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരു ജീവികളാണ്. അപ്പം ഒരിക്കലും അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ അവരെ വളർത്തരുത്.
അലങ്കാര പക്ഷി വളർത്തലിൽ കാണുന്ന നേരത്തെ പറഞ്ഞ രീതിയിലുള്ള അനാരോഗ്യ പ്രവർത്തനങ്ങൾ നീക്കി ഉത്തരവാദിത്വമുള്ള ഒരു മേഖലയാക്കി മാറ്റാൻ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഒരു കൂട്ടായ്മ അനിവാര്യമാണ്, അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ അലങ്കാര പക്ഷി വളർത്തൽ കണ്ണിനും മനസ്സിനും കുളിർമ തരുന്നതോടൊപ്പം നല്ലൊരു വരുമാനം ലഭിക്കുന്ന ഒരു കാർഷിക മേഖലയാക്കി മാറ്റാനും സാധിക്കും, അല്ലേ? ഈ മേഖലയിൽ ഇനിയും ഉയർച്ചകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അലങ്കാര പക്ഷി വളർത്തൽ രംഗത്ത് പ്രവർത്തിക്കുന്ന നിലമ്പൂരിലുള്ള ANEESH UPPADA യുടെ ഈ മേഖലയിലെ അനുഭവങ്ങളാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്.